നിങ്ങൾ വളരെയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ സ്ഥാനം എവിടെയായിരിക്കും? നിങ്ങളുടെ മനസ്സിലായിരിക്കും, അല്ലേ? നിങ്ങളുടെ ഹൃദയത്തിലായിരിക്കും അത്. ഒരുപാട് നിങ്ങൾ അവരെ സ്നേഹിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്നേഹം നിങ്ങളുടെ മനസ്സിൽ അണയാത്തൊരു ദീപം പോലെ എന്നും കിടപ്പുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അവരെ പറ്റി ഓർക്കും, അല്ലേ? ഈ ഓർക്കുന്നത് എപ്പോഴൊക്കെയായിരിക്കും? ഒരുപക്ഷെ നമ്മുടെ ജോബെല്ലാം കഴിഞ്ഞ് വെറുതെ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാനില്ലാതിരിക്കുന്ന അവസ്ഥകളിലോ ഒക്കെ നമ്മൾ ഓർക്കും അവരെ പറ്റി. എന്നാൽ അവരെ പറ്റി പ്രേയറിൽ, നമ്മുടെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുന്ന എത്ര പേരുണ്ടായിരിക്കും? നമ്മൾ എത്രമാത്രം അതിതീവ്രതയോടുകൂടി അവരെ സ്നേഹിച്ചു, അത്രമാത്രം അവരുടെ സ്ഥാനം നമ്മളുടെ പ്രാർത്ഥനകളിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഞാൻ അങ്ങനെയാണ്. എൻ്റെ പാസ്റ്റിൽ ഞാൻ വളരെയധികം സ്നേഹിച്ചിരുന്ന വ്യക്തികൾ പോയിട്ടുണ്ട്. അത് അവരുടെ ജീവിത സാഹചര്യം കൊണ്ട് പോയതാണ്. അവർക്ക് ഓരോ തിരക്ക് വന്നപ്പോൾ അവർ പോയതാണ്. അല്ലാതെ അവർ എന്നെ വിഷമിപ്പിച്ചുകൊണ്ടോ വേദനിപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ എന്നെ കുറേ അബ്യൂസ് ചെയ്തുകൊണ്ടോ ഒന്നുമല്ല അവരെൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോയിരിക്കുന്നത്. അവർക്ക് തിരക്ക് വന്നു, അവരുടെ സാഹചര്യങ്ങൾ മോശമായി വന്നു, അപ്പോൾ അവർ വേറെ ഡയറക്ഷനിലേക്ക് പോയി. അങ്ങനെ ഒരുപാട് ആളുകൾ എൻ്റെ ജീവിതത്തിൽ നിന്നും പോയിട്ടുണ്ട്. പിന്നീട് തിരിച്ചു വരാത്ത ആളുകളുമുണ്ട്, തിരിച്ചു വന്നിട്ടുള്ള ആളുകളുമുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. അവരുടെ ഫാമിലിക്ക് വേണ്ടിയും അവർക്ക് വേണ്ടിയും അവർക്ക് നല്ലത് സംഭവിക്കാനും എല്ലാം അവരെ കാണാനും ഒന്ന് അവരുടെ ശബ്ദം കേൾക്കാനും ഞാൻ ആഗ്രഹിക്കുന്നതായും ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ വയ്ക്കാറുണ്ട് എന്നുള്ളതാണ്. അത് ഒരുപാട് ആളുകൾ എന്നിലേക്ക് തിരിച്ചും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത്, നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തികളുടെ സ്ഥാനം നമ്മളുടെ പ്രാർത്ഥനകളിലാണ് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യമുണ്ട്. നമ്മൾ എത്രമാത്രം ലോയലായിരിക്കുന്നുവോ, എത്രമാത്രം ജെനുവിനായിരിക്കുന്നുവോ, എത്രമാത്രം ആത്മാർത്ഥമായിട്ടിരിക്കുന്നു, എത്രമാത്രം ലവബിളായിരിക്കുന്നു, അത്രമാത്രം നമ്മൾ സ്ട്രിക്റ്റ് ആയിരിക്കും എന്നുള്ളതാണ്. കാരണം നമ്മുടെ പ്രാർത്ഥനകളിൽ അവരെ ഉൾപ്പെടുത്തുന്നുണ്ട്, നമ്മളവരെ പറ്റി ചിന്തിക്കുന്നുണ്ട്. എന്നാലും നമ്മൾ എത്രമാത്രം ലോയലായിരിക്കുന്നു അത്രമാത്രം ലോയാലിറ്റി, അത്രമാത്രം ലവ് നമ്മളിലേക്ക് തിരിച്ചു കിട്ടാൻ നമ്മൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. തിരിച്ചവർ നമ്മളെ സ്നേഹിക്കുമ്പോൾ, നമ്മുടെ പ്രാർത്ഥനകളിൽ അവരെ ഉൾപ്പെടുത്തുമ്പോൾ തീർച്ചയായിട്ടും അവരും നമ്മളോട് ലോയലായിരിക്കണം, ജെനുവിനായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കുന്ന വ്യക്തി നമ്മൾ നമ്മുടെ മനസ്സിൽ അണയാത്തൊരു ദീപം പോലെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ എപ്പോഴും വെറുതെ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങളുടെ ടൈം പാസിന് വേണ്ടിയോ അവരെപ്പറ്റി ചിന്തിക്കുക എന്നുള്ളതല്ല, നിങ്ങളുടെ പ്രാർത്ഥനകളിൽ അവരെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അവർക്ക് നല്ലത് വരാനും അതേപോലെ അവരുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാനും നിങ്ങൾ സ്നേഹത്തോടുകൂടി അവരെ ഓർക്കുകയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. അവരുടെ സ്ഥാനം എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഒരു പരമോന്നത പീഠത്തിലായിരിക്കണം എന്നുള്ളതാണ്. അതായത് അതാണ് എപ്പോഴും നല്ലത്. നമ്മൾ വളരെയധികം സന്തോഷത്തോടു കൂടിയും വളരെ ഉയർച്ചയോടുകൂടിയും വളരെ അഭിമാനത്തോടും കൂടി അവരെ ഓർക്കണം എന്നുള്ളതാണ്. കാരണം അത്രമാത്രം നമ്മൾ അവരെ സ്നേഹിച്ചിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ അത്രമാത്രം സ്നേഹിക്കുമ്പോൾ നമ്മൾ അവരിൽ നമ്മൾ കൂടുതൽ സ്ട്രിക്റ്റ് ആകുകയും നമ്മുടെ എല്ലാ തീരുമാനങ്ങൾക്കും നമ്മളൊരു ക്ലാരിറ്റി ആവശ്യപ്പെടുകയും നമ്മൾ സ്ട്രിക്റ്റ് ആവുകയും അവരും അതുപോലെ നമ്മളോടൊപ്പം നിൽക്കണമെന്ന് നമ്മൾ ആലോചിക്കുകയും ചെയ്യും, ആഗ്രഹിക്കുകയും ചെയ്യും. അത് ഇവിടെ നമ്മൾ എത്രമാത്രം ലവബിൾ ആകുന്നു, എത്രമാത്രം കെയർ ആകുന്നു, അവർക്ക് നമ്മുടെ സ്നേഹം മുഴുവൻ കൊടുക്കുന്നു, നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നുവോ, അപ്പോഴേക്ക് നമ്മൾ സ്ട്രിക്റ്റ് ആയിരിക്കും എന്നുള്ളതാണ്. കാരണം നമ്മൾ അവരോട് വ്യക്തമായൊരു ക്ലാരിറ്റി ആവശ്യപ്പെടുമെന്നുള്ളതാണ്. കാരണം അതൊരു സൈക്കോളജിക്കൽ പാത്താണ്. കാരണം നമ്മൾ കൊടുക്കുന്നതിൻ്റെ അത്രം തുല്യത നമ്മൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ദിവസങ്ങളിലുള്ള പ്രാർത്ഥനകളിൽ അവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവരും ജെനുവിനായിരിക്കണം എന്നുള്ളതാണ്.